എന്ന് മാത്രമല്ല, കെട്ടിവെച്ച പണം പോലും കിട്ടാൻ പോകുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത്, അവിടെ ഉണ്ടാകുന്ന വിജയം വ്യക്തിപരമല്ല. അവിടെ ഉണ്ടാകുന്ന വിജയം എന്ന് പറയുന്നത് മുന്നണിയുടെയും പാർട്ടിയുടെയും ഒക്കെ വിജയമാണ്. അപ്പൊ അതിനെ ഏതെങ്കിലും തരത്തിൽ അത് ഒരു ഒരു വ്യക്തിപരമായി എനിക്കുണ്ടായിരുന്ന ഒരു മേന്മയാണ് എന്നൊരു തോന്നൽ എനിക്കുണ്ടായി കഴിഞ്ഞാൽ അതെന്റെ മിഥ്യാധാരണ മാത്രമാണ്. അത്
അല്ലാതെ ഒന്നുകൂടി ഞാൻ സ്പെസിഫൈ ചെയ്ത് പറയാം. നമ്മൾ സമീപകാല ചരിത്രത്തിൽ കാണാത്ത തരത്തില് ഈ തെരഞ്ഞെടുപ്പില് താങ്കളെ അതിശക്തമായിട്ട് എത്രത്തോളം നീചമായി ചിത്രീകരിക്കുന്ന രീതിയിലാണ് ഈ നീലപ്പെട്ടി വിവാദം വന്നത്. കാരണം ഇപ്പൊ നമ്മുടെ സോണി തൃശ്ശൂർ തന്നെ രാഹുലിനോട് കാണുന്നൊരു നീലപ്പെട്ടിയായിട്ട് യു കെയിലോട്ട് വരണം എന്നാ പറഞ്ഞത്. അപ്പം ഞങ്ങളൊന്നും വന്നിട്ടില്ല. ആ തരത്തിൽ പോലും അറ്റാക്ക് ചെയ്തിട്ടും താങ്കൾ ഇപ്പോൾ പറയുന്നത് എന്നെ പേഴ്സണലായിട്ട് ആക്രമിച്ചില്ല എന്ന് പറയുന്നത് അതൊരു മെയ്വഴക്കം എന്താണ്?
അല്ലാതെ പേഴ്സണലായിട്ട് ആക്രമിച്ചില്ല എന്നല്ല ഞാൻ പറഞ്ഞത്.
ആ
ഞാൻ പറഞ്ഞത് അത് പേഴ്സണൽ അല്ല. എന്ന് വെച്ചാൽ ഇപ്പം ഞാൻ മത്സരിച്ചത് കൊണ്ട് മാത്രം ഉണ്ടാകുന്നതല്ല ആ അക്രമമൊക്കെ.
ആ ആ
അതിപ്പോ എനിക്ക് പകരം വേറൊരു സ്ഥാനാർത്ഥി മത്സരിച്ചു എന്ന് വിചാരിച്ചു, ആ ആ ആ സ്ഥാനാർത്ഥിക്കെതിരായിട്ട് എന്തെല്ലാം എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അതെല്ലാം ആ സ്ഥാനാർത്ഥിക്കെതിരെ ചെയ്യും.
ഈ സാഹചര്യം തന്നെ ഉണ്ടായി. ഉം.
അത് അതേ പറഞ്ഞത് അത് അത് ഈ പിന്നെ നമുക്ക് അത് വ്യക്തിപരമാണ് എന്ന് ഏതെങ്കിലും ഒരു നിമിഷത്തിൽ തോന്നിയാൽ ഈ നമ്മുടെയൊക്കെ ശക്തിയും കരുത്തുമൊക്കെ പാർട്ടിയോടൊപ്പം നിൽക്കുമ്പോഴുള്ള ശക്തിയും കരുത്തുമൊക്കെ ഉള്ളൂ.
ഉം.
ഇതിനേക്കാൾ വലിയ അധികായന്മാര് പാർട്ടിയിൽ നിന്ന് മാറിയൊക്കെ പോയിട്ടുണ്ടല്ലോ.
ഓ
ഈ നാട്ടിലെന്തെങ്കിലും ഒരു ചലനം ഉണ്ടായിട്ടുണ്ടോ?
ഉം.
ഒരു ഇലയനങ്ങുന്ന ചലനം പോലും ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് നമ്മൾ നമുക്ക് നമ്മൾ കരുത്തരാണ്.
ഓക്കെ
നമ്മൾ കരുത്തരാകുന്നത് പാർട്ടിക്കൊപ്പം നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന കരുത്താണ്. അപ്പൊ പാലക്കാട് എനിക്ക് കിട്ടുന്ന വിജയം എന്ന് പറയുന്നത് ഞാൻ congress ആയതുകൊണ്ട് കിട്ടുന്ന വിജയമാണ്, യു ഡി എഫ് ആയതുകൊണ്ട് കിട്ടുന്ന വിജയമാണ്.
ഓക്കെ
അതല്ലാതെ അതിനപ്പുറം എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ ആ നിമിഷം തൊട്ട് എന്റെ നാശം തുടങ്ങി വ്യക്തിപരമായിട്ട് എന്ന് മാത്രമേ ആലോചിക്കേണ്ടതുള്ളൂ. അല്ലാതെ പാർട്ടിക്ക് അതുകൊണ്ടൊന്നും പ്രത്യേകിച്ച് ക്ഷീണമൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പൊ അത് അതിന്റെ മെയ്വഴക്കമോ വിനയമൊന്നുമല്ല, അത് യാഥാർത്ഥ്യമാണ്. അപ്പൊ അതിനപ്പുറം എനിക്ക് എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ എനിക്കെന്തോ കുഴപ്പമുണ്ട് എന്ന് മാത്രമാണ് അതിന്റെ അർത്ഥം.
ഓ
അപ്പൊ പാലക്കാട് ഞാനല്ലാതെ മറ്റൊരു സ്ഥാനാർത്ഥി മത്സരിച്ചാലും ഇതേ ഭൂരിപക്ഷത്തിലോ ഇതിനേക്കാൾ ഭൂരിപക്ഷത്തിലോ ജയിക്കാൻ കഴിയും.
ഓ
അത് പാലക്കാട് ഇപ്പൊ ജയിക്കുന്നത് ഞാൻ പറയട്ടെ, ഇപ്പം പാലക്കാട് എങ്ങനെയാണ് ജയിക്കുന്നത്? പാലക്കാട് കഴിഞ്ഞൊരു ആറു മാസക്കാലമായി അവിടെ നടത്തിയ സംഘടനാപരമായിട്ടുള്ളൊരു വർക്കുണ്ട്. ഇപ്പം പാലക്കാട് എന്റെ വിജയമാണെന്ന് എനിക്ക് എങ്ങനെ പറയാൻ കഴിയും? ഞാനവിടെ വോട്ടർ പട്ടികയിൽ ഒരാളുടെ പേര് പോലും ഞാൻ സ്വന്തമായിട്ട് ചേർത്തിട്ടുള്ള ഒരാളല്ല. അവിടെ മുന്നണിയും പാർട്ടിയുമാണ് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നത്. അവിടെ ഓരോരോ വീടുകളും കയറി ഇറങ്ങുന്ന എല്ലാ വീടുകളും എനിക്ക് കയറി ഇറങ്ങാൻ പറ്റുമോ? പറ്റിയിട്ടില്ല. എല്ലാ മനുഷ്യന്മാരും എനിക്ക് കാണാൻ പറ്റിയിട്ടുണ്ടോ? പറ്റിയിട്ടില്ല. എല്ലാ പ്രദേശങ്ങളും എനിക്ക് പോകാൻ പറ്റിയിട്ടുണ്ടോ? പറ്റിയിട്ടില്ല. അപ്പൊ അതെല്ലാം ചെയ്യുന്നത് ഈ പാർട്ടിയുടെയും മുന്നണിയുടെയും പ്രവർത്തകരാണ്. എത്രയോ ആളുകൾ ഇപ്പം വിദേശത്തു നിന്ന് പാലക്കാട് തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിക്കാൻ വേണ്ടി മാത്രം വന്നിട്ടുള്ള ഒരുപാട് പേര് ഒരുപാട് പേര് എനിക്കറിയാം. പാലക്കാട് തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിക്കാൻ വേണ്ടി മാത്രം വിദേശത്തുനിന്ന് സ്വന്തം പോക്കറ്റിൽ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് വന്ന ആളുകൾ. ഈ ആളുകളൊക്കെ എനിക്ക് വേണ്ടി വന്നതാണെന്നുള്ള തെറ്റിദ്ധാരണ എനിക്കില്ല. ആ വരുന്ന എന്താണ്? അവർ congress ആയതുകൊണ്ടാണ്. അവർക്ക് എന്നെ ഇഷ്ടമായിരിക്കും. ആ ഇഷ്ടം ഉണ്ടാകുന്ന ആ ഹൊറിസോണ്ടൽ കോമ്രേഡ്ഷിപ്പ് രൂപപ്പെടുന്നത് ഒരേ പാർട്ടി ആയതുകൊണ്ടാണ്.
ഓ
ആ പാർട്ടി അല്ല എങ്കിൽ ഇപ്പം ഇപ്പൊ അങ്ങ് നേരത്തെ സൂചിപ്പിച്ച ഇപ്പം ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി മാറിയ ആള്, ആ ആൾക്ക് ഇതേ സ്നേഹവും പരിഗണനയൊക്കെ കോൺഗ്രസിന്റെ പ്രവർത്തകർ കൊടുത്തിട്ടുണ്ട്. എത്ര കാലം വരെ congress ആയിരിക്കുന്നിടം വരെ. അത് എപ്പോൾ congress അല്ലാതാകുന്നു അപ്പോൾ അവസാനിക്കുന്നതാണ് ആ ബന്ധം.
നഷ്ടപ്പെടുക നഷ്ടപ്പെടുക.
അതിനപ്പുറം വ്യക്തിപരമായി നമുക്ക് എത്ര ബന്ധമുണ്ടെന്ന് പറഞ്ഞാലും നമ്മളെയൊക്കെ ഒന്നിപ്പിക്കുന്ന ഒരു ഫാക്ടർ ആ ഹൊറിസോണ്ടൽ കോമ്രേഡ്ഷിപ്പ് എന്ന് പറയുന്നത് congress എന്നുള്ളൊരു വികാരമാണ്. അപ്പം ആ വികാരത്തോടൊപ്പം ചേർന്ന് പോകുന്ന ഒരാളാണ് ഞാൻ. അതിനെ ആ രാഷ്ട്രീയം തന്നെയാണ് എല്ലാവരും പറയുന്നത്. പിന്നെ അങ്ങിവിടെ സൂചിപ്പിച്ചതുപോലെ കോൺഗ്രസിന് ശക്തമായ രണ്ടാം നിര മാത്രമല്ല, മൂന്നാം നിരയും നാലാം നിരയൊക്കെ ഉണ്ട്. വളരെ അത്തരത്തിൽ ഒന്നാം നിര നോക്കൂ. ഇപ്പൊ ഒന്നാം നിര ഇപ്പം ഇപ്പൊ സി പി എമ്മിന്റെ ഒന്നാം നിരയിൽ നിങ്ങൾക്കൊരു മുഖ്യമന്ത്രിയെ മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ. കോൺഗ്രസിന്റെ ഒന്നാം നിര എടുത്തു കഴിയുമ്പോൾ തന്നെ കേരളത്തിലെ എല്ലാ മേഖലയിലും ഓരോ ജംഗ്ഷനിലും സ്വന്തമായ ആൾക്കൂട്ടത്തെ സൃഷ്ടിക്കാൻ പറ്റുന്ന അഞ്ചാറ് നേതാക്കന്മാർ. ഇപ്പൊ പലപ്പോഴും ഇപ്പൊ കഴിഞ്ഞ ദിവസം സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരിൽ ഒരാളായ ശ്രീമതി കെ കെ ശൈലജ അവർ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ്, കോൺഗ്രസിൽ ഒരുപാട് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളുണ്ട്. എന്തുകൊണ്ടാണ് ഈ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാണെന്ന് ഇവരാരെങ്കിലും വ്യക്തിപരമായി പറഞ്ഞല്ലോ, ജനം പറയുന്നതാണ്. ഇത്രയേറെ ആളുകൾ മുഖ്യമന്ത്രിമാരാകാൻ യോഗ്യരാണ് എന്ന് തോന്നുന്ന വേറെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയെ കാണിച്ചു തരാൻ കഴിയും. അപ്പൊ അതുകൊണ്ട് അത്ര ഒന്നാം നിര അത്ര ശക്തമാണ്, രണ്ടാം നിര അതിനേക്കാൾ ശക്തമാണ്, മൂന്നാം നിരയും നാലാം നിരയും വരെ കേരളത്തിൽ ജനപിന്തുണയുള്ള ഒരുപിടി നേതാക്കന്മാരുടെ ഒരു കൂട്ടമായി കോൺഗ്രസും യു ഡി എഫ്, congress മാത്രമല്ല യു ഡി എഫും ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നതിനകത്ത് വലിയ സന്തോഷമാണുള്ളത്. പിന്നെ രണ്ട് തെരഞ്ഞെടുപ്പ് അടുപ്പിച്ച് പരാജയപ്പെട്ടു. അത് ആ തെരഞ്ഞെടുപ്പുകൾക്ക് അതിൻ്റെതായ ചില സാഹചര്യങ്ങളുണ്ടായിരുന്നു. ആ സാഹചര്യങ്ങൾ മാറി വരുന്നുണ്ട്. ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അതിന്റെ ട്രെൻഡ് മാറി. ഈ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകൾ നോക്കൂ, ഇപ്പം പാലക്കാട് ഭൂരിപക്ഷം നാലിരട്ടിയിലധികം വർദ്ധിക്കുന്ന സാഹചര്യം ഉണ്ടായി. ചേലക്കരയിൽ പരാജയപ്പെട്ടപ്പോഴും ഭൂരിപക്ഷത്തെ നാലിലൊന്നായി കുറയ്ക്കാൻ പറ്റി. വയനാട്ടിൽ പോളിംഗ് കുറഞ്ഞപ്പം ഭൂരിപക്ഷം കുറയുമെന്ന് പറഞ്ഞു. പോളിംഗ് കുറഞ്ഞിട്ട് ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുന്ന സാഹചര്യമുണ്ട്. അപ്പൊ ഒരു കേരളത്തിലൊരു ജനറൽ ട്രെൻഡ് പ്രോ കോൺഗ്രസും പ്രോ യു ഡി എഫുമാണ്. ഇപ്പം ഒന്നും വേണ്ട, ഇപ്പൊ ഈ ഇടയ്ക്കൊക്കെ ഉണ്ടാകുന്ന ചില ചില മാധ്യമങ്ങൾക്ക് ചില താല്പര്യങ്ങളുണ്ട്. മാധ്യമങ്ങൾ അങ്ങനെ താല്പര്യമില്ലാത്ത ആളുകളുടെ അല്ലെങ്കിൽ അജണ്ടകളില്ലാത്ത ആളുകളുടെ ഏറ്റവും എന്താ നിഷ്പക്ഷമായിട്ടുള്ള ഒരു വേദിയാണെന്നുള്ളൊരു തെറ്റിദ്ധാരണ നമുക്കാർക്കുമില്ല. അപ്പം ആ മാധ്യമങ്ങളുടെ അജണ്ടയെ മാറ്റി നിർത്തി നോക്കൂ. ഇപ്പൊ കേരളത്തിൽ ഇപ്പൊ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്ന ഒരു ചർച്ച എന്താണ്? അപ്പം അത് ദൗർഭാഗ്യവശാൽ കോൺഗ്രസിന് എതിരായിട്ടാണ് വാർത്തകൾ വന്നത്. കാരണം ഇപ്പം ഓരോരോ സമുദായ സംഘടനകൾ ഓരോരോ നേതാക്കന്മാരെ വിളിക്കുന്നു. കോൺഗ്രസിനകത്ത് തർക്കമായിട്ടാണ് സി പി എമ്മും സി പി എം അനുകൂല മാധ്യമങ്ങളും ചിത്രീകരിച്ചതെന്നുള്ള മാറ്റി നിർത്തിയിട്ട് നിങ്ങൾ വേറൊരു കാര്യം ആലോചിച്ച് നോക്കൂ. കേരളത്തിലെ ഇപ്പം കേരളത്തിലെ ഇപ്പം എൻ എസ് എസ് എന്ന് പറയുന്ന സമുദായം, എൻ എസ് എസ് എന്ന് പറയുന്ന സമുദായം വിളി ക്ഷണിക്കുന്നത് ആരെയാണ്? ഒരു congress നേതാവിനെയാണ്. എസ് എൻ ഡി പി കേരളത്തിന്റെ അടുത്ത മുഖ്യമന്ത്രിയാകുമെന്ന് പറയുന്ന ആരാണ്? ഒരു congress നേതാവിനെയാണ്. അതേസമയത്ത് തന്നെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റികൾ എല്ലാവരും വിളിക്കുന്നവരെയാണ്? മറ്റൊരു congress നേതാവിനെയാണ്. കേരളത്തിലെ മുസ്ലിം കമ്മ്യൂണിറ്റി വിളിക്കുന്നവരാണ്? ഇതൊന്നും അല്ലാത്ത വേറൊരു congress നേതാവിനെയാണ്.
ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ എല്ലാ സമുദായ സംഘടനകളും എല്ലാ സമുദായ സംഘടനകളും ആഗ്രഹിക്കുന്നത്, ക്ഷണിക്കുന്നത്, അവരുടെ ആസ്ഥാനങ്ങളിലേക്ക് കൊണ്ടുവന്നിരുത്തുന്നതും congress നേതാക്കന്മാരെയാണ് എന്നുള്ളൊരു വലിയ ശുഭസൂചനയുണ്ടല്ലോ.
അപ്രോച്ചബിൾ ആകുന്നത് congress നേതാക്കളാണെന്നുള്ളത്. ഓ ഉം. ഓ
അതിപ്പോ ഇവര് അത് തർക്കമാണ് എന്നൊക്കെ പറയുമ്പോഴും ഇത് ഇതെല്ലാം congress ആണല്ലോ, ഇതെല്ലാം കൂടെ ചേരുന്നതാണല്ലോ congress.
ഓ
അപ്പൊ ആ തരത്തിൽ വളരെ അനുകൂലമായിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യമാണെന്നാണ് ഞാൻ
ഞാൻ ഈ സാഹചര്യം.